ഒരു muslim എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ ഇസ്ലാമികമായ കാഴ്ചപ്പാടിലും ഈമാനികമായ സമീപനത്തിലും പ്രമുഖ സ്ഥാനത്ത് ഉണ്ടാവേണ്ട ഒന്നാണ് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പഠനങ്ങളും ചർച്ചകളും പ്രവർത്തനങ്ങളും. സാധാരണഗതിയിൽ ഒരു മുസ്ലിമാണ് എന്ന് പറയുമ്പോൾ വിശ്വാസം, ഇനി മുജാഹിദാണെന്ന് പറയുമ്പോൾ കൃത്യമായ തൗഹീദ് ബോധം, അഞ്ച് നേരത്തെ നമസ്കാരം, നോമ്പ്, ഹജ്ജ്, അങ്ങനെയുള്ള ഏതാനും കാര്യങ്ങൾക്കാണ് നമ്മൾ ഇസ്ലാമികമായി താല്പര്യം കാണിക്കുക. അതിലെന്തെങ്കിലുമൊക്കെ കൃത്യവിലോപമുണ്ടാകുമ്പോൾ നമ്മൾ തൗബ ചെയ്യും, ഇസ്തിഗ്ഫാർ നടത്തും, അങ്ങനെയൊക്കെയാണ്. എന്നാൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളെ പക്കത്ത് ഉണ്ടാവുന്ന ഒരു ന്യൂനത അല്ലെങ്കിൽ പോരായ്മ അത് ഒരു തെറ്റായിട്ട് നമ്മൾ കാണാറില്ല. ഒരു ബക്കറ്റ് വെള്ളത്തിന് പകരം രണ്ട് ബക്കറ്റ് ഉപയോഗിച്ചല്ലോ പടച്ചോനെ, നീ എനിക്ക് പുറത്തു തരണമേ എന്ന് നമ്മളാരും ഇസ്തിഗ്ഫാർ നടത്താറില്ല. അപ്പം അതൊക്കെ സാധാരണഗതിയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് തെറ്റല്ലാത്ത കാര്യങ്ങളായിട്ടാണ് നമ്മളങ്ങനെ പഠിച്ചു വച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മതത്തിൻ്റെ വീക്ഷണത്തിൽ നേരത്തെ പറഞ്ഞ രംഗത്തുണ്ടാവുന്ന വീഴ്ചകളെപ്പോലെ തന്നെ ചിലപ്പോൾ അതിനേക്കാളും ഗുരുതരമാണ് പ്രപഞ്ചത്തോടും ഭൂമിയോടും ഈ ഭൂമിയിലെ ആവാസ വ്യവസ്ഥയോടും നാം ചെയ്യുന്ന, നമ്മൾ നിസ്സാരമാകുന്നു എന്ന് കരുതുന്ന പല കാര്യങ്ങളും. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുള്ള സമീപനം എപ്പോഴും ഇതിന് ആവശ്യമാണ്. ആഗോളതലത്തിൽ പല കാര്യങ്ങളെയും ഇതുവരെയും സമീപിച്ചിരുന്നത് ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ മാത്രമാണ്. പക്ഷേ പരിസ്ഥിതി ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളിലും ആഗോള സമൂഹത്തിന് ഉണ്ടായിരിക്കുന്ന ബോധോദയം ശാസ്ത്രം മാത്രം പോരാ, മതത്തെയും കൂട്ടുപിടിച്ചാൽ മാത്രമേ പരിസ്ഥിതി പ്രശ്നങ്ങളിൽ സമൂഹത്തെ എല്ലാവരെയും ഉൾക്കൊള്ളിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന ഒരു തിരിച്ചറിവാണ്. ഫെയ്ത്ത് ഫോർ എർത്ത് എന്ന ആഗോള സങ്കല്പം അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയുടെ വീക്ഷണങ്ങൾ അതാണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. സയൻറ്റിഫിക് എവിഡൻസും പഠനങ്ങളും കണ്ടുപിടുത്തങ്ങളും ധാരാളമുണ്ടെങ്കിലും മതം പറയുന്ന മതത്തിൻ്റേതായ സ്ക്രിപ്റ്റുകളും രേഖകളും പ്രമാണങ്ങളും കൂടി ചേർത്ത് വെക്കുമ്പോൾ മാത്രമേ പരിസ്ഥിതിക്ക് അതൊരു തണലായിട്ട് രക്ഷാകവചമായി നിൽക്കുകയുള്ളൂ എന്നതാണ് ഈ പറഞ്ഞ തിരിച്ചറിവിൻ്റെ ബാക്കി പത്രമായിട്ട് നമ്മൾ വായിക്കേണ്ടത്. ആ നിലക്ക് കൂടി ഈ വിഷയത്തിൽ മതത്തിൻ്റെ ഇടപെടലും മതത്തിന് എത്രത്തോളം ഈ വിഷയത്തിൽ നിർദ്ദേശങ്ങളായിട്ട് അപഗ്രഥനങ്ങളായി പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങളായി മുന്നോട്ട് പോവാൻ സാധിക്കും എന്നതും മതവിശ്വാസികൾ എന്ന നിലക്ക് നമ്മുടെ ഒരു ബാധ്യതയുമാണ്. പരിസ്ഥിതിയെപ്പറ്റി പല ആംഗിളിലൂടെയാണ് ഖുർആൻ സമീപിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ ഭാഗം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് പരിസ്ഥിതിയുടെ മുഖ്യ കേന്ദ്ര ബിന്ദു എവിടെയാണ് എന്ന് അടയാളപ്പെടുത്തിയതിലാണ്. രണ്ടാമധ്യായം വഹുവല്ലദീ ഖലഖലക്കും മാഫിൽ അർളി ജമീഅ എന്ന ഒരു വചനം നമുക്ക് പരിചയമുണ്ട്. ഇരുപത്തിയൊമ്പതാമത്തെ ആയത്ത്, നിങ്ങൾക്ക് വേണ്ടി ഭൂമിയിലുള്ളത് മുഴുവനും സൃഷ്ടിച്ചവനാകുന്നു അവൻ എന്നാണ് പടച്ചവനും നമ്മളും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി പറയുന്നത്. ഇസ്ലാമികമായി നമുക്കോരോരുത്തർക്കും മൂന്ന് തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ട് എന്നാണ് ഖുർആന്റെ വിലയിരുത്തൽ. ഒന്ന്, മനുഷ്യനും പടച്ചവനുമായുമുള്ള ബന്ധം, ഈമാനും ഇഖ്ലാസും തവക്കുലും തൗഹീദൊക്കെ അതിൻ്റെ ഭാഗമാണ്. മറ്റൊന്ന്, മനുഷ്യനും മനുഷ്യനുമായുമുള്ള ബന്ധം, കുടുംബം, മക്കൾ, മാതാപിതാക്കൾ, അയൽവാസികൾ, സമൂഹം തുടങ്ങിയുള്ളതൊക്കെ ആ രംഗത്ത് വന്നിരിക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ മനുഷ്യർക്കിടയിലുള്ള ബന്ധത്തെപ്പറ്റിയാണ്. മൂന്നാമത്തേതും പ്രധാനപ്പെട്ടതും മനുഷ്യനും പ്രപഞ്ചവും തമ്മിലുള്ള ബന്ധമാണ്. ആ മനുഷ്യനും പ്രപഞ്ചവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഭൂമിയിലെ ആവാസ വ്യവസ്ഥയെ ഊന്നിക്കൊണ്ട് ഇക്കാര്യങ്ങൾ ഖുർആൻ പറയുന്നത്. അപ്പോൾ ഭൂമിയിലുള്ളതെല്ലാം മനുഷ്യന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു എന്നതിൻ്റെ വിശാലമായ അർത്ഥം ഭൂമിയല്ലാത്ത ലോകവും ഗോളവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും മനുഷ്യൻ്റെ പരിരക്ഷ മുൻനിർത്തിയാകുന്നു എന്നർത്ഥമാണ്. ഉൽക്കകൾ വീഴുമ്പോൾ അല്ലെങ്കിൽ അൾട്രാ വയലറ്റ് രശ്മികളുടെ ആഘാതം, മറ്റു ഗ്രഹങ്ങളിലുണ്ടാവുന്ന മറ്റു പ്രശ്നങ്ങൾ, ഇവയെല്ലാം ആദ്യമായിട്ട് ആരെയാണ് ബാധിക്കുന്നത്? ഭൂമിയിൽ മനുഷ്യനെയാണ്. ഒരു നായ ചൂടുകൊണ്ട് ചത്തുപോയാൽ, ഒരു മുയലിന് വെള്ളം കിട്ടാതിരുന്നാൽ ചർച്ചയാവുന്നതിനേക്കാളേറെ ഗുരുതരമായിട്ടാണ് പരിസ്ഥിതിയുടെ ആഘാതം മൂലം മനുഷ്യന് അനുഭവിക്കേണ്ടി വരുന്ന എല്ലാ പ്രശ്നങ്ങളെയും ലോകം കാണുന്നത്. ആ നിലക്ക് ആവാസ വ്യവസ്ഥയുടെ മുഖ്യ ഘടകം മനുഷ്യൻ തന്നെയാകുന്നു എന്ന് ഖുർആൻ നിരീക്ഷിക്കുന്നതിൽ ഒരു അപാകതയുമില്ല എന്ന് നമുക്ക് പറയാം.
ഈ ഒരു സങ്കല്പത്തിന് രണ്ട് വീക്ഷണ തലങ്ങളുണ്ട്. മനുഷ്യനാണ് കേന്ദ്രബിന്ദു എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തെ ആകെ തിന്ന് മുടിച്ച് കൊള്ളയടിക്കുവാനുള്ള തുറന്ന ലൈസൻസാണോ അവന് കൊടുത്തിരിക്കുന്നത് എന്ന് കുറ്റപ്പെടുത്തിയേക്കാം. അത് അതിൻ്റെ ഒരു അർത്ഥമാണ്. ഇതെല്ലാം നിങ്ങൾക്കുള്ളതാവുന്നു പറഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ കസ്റ്റോഡിയനും ഉടമസ്ഥാവകാശവും ഉപയോഗവും വിനിമയവുമൊക്കെ നമ്മിൽ നിക്ഷിപ്തമാണ്. എന്നോട് നമ്മളോട് ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന ഒരു അഹങ്കാര ചിന്തയല്ല യഥാർത്ഥത്തിൽ മനുഷ്യന് ഈ അധികാരം ഏൽപ്പിക്കുക വഴി ഖുർആൻ ചെയ്യുന്നത്. മറുഭാഗത്ത് കൂടുതൽ ജാഗ്രതയും സൂക്ഷ്മതാബോധത്തോടു കൂടിയും പ്രപഞ്ചത്തെയും പരിസ്ഥിതിയെയും സമീപിക്കുവാനുള്ള ഒരു വിനയ പക്വമായ ചിന്തയാണ് ഈ ഒരു ചിന്ത അല്ലെങ്കിൽ വീക്ഷണം. പ്രകൃതിയുടെ കേന്ദ്രസ്ഥാനത്ത് മനുഷ്യനെ ഇരുത്തിക്കൊണ്ടുള്ള വീക്ഷണം നമുക്ക് നൽകുന്നത്. അതിലേക്ക് സൂചന നൽകുന്ന ഒരു വാക്കാണ് മനുഷ്യരായ നമ്മളെപ്പറ്റി ഖലീഫ എന്ന ഒരു പ്രയോഗം ഖുർആനിലുണ്ട്. ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ എന്ന് തൊട്ട് താഴ്ത്ത് വരുന്നുണ്ട്. വഹുവല്ലദീ ജഅലക്കും ഖലായിഫ ഫിൽ അർളി എന്ന് ആ വാക്കിൻ്റെ ബഹുവചനമായിട്ട് പറയുന്നുണ്ട്. അവിടെയൊക്കെ ഖുർആനിൽ പല അഭിപ്രായങ്ങളുമുണ്ട്. മലയാള പരിഭാഷകളിലൊക്കെ കൊടുത്തിരിക്കുന്ന അർത്ഥം അത്ര പോരാ എന്ന് എനിക്ക് പണ്ട് തന്നെ അഭിപ്രായമുണ്ട്. നിങ്ങളെ അവൻ പിൻഗാമികളാക്കി നിശ്ചയിച്ചിരിക്കുന്നു, ഒരു സമൂഹത്തിന് ശേഷം വരുന്ന പിൻതലമുറക്കാരായി നിശ്ചയിച്ചിരിക്കുന്നു എന്നാണ് എല്ലാ മലയാള പരിഭാഷയിലും കൊടുത്തിരിക്കുന്നത്. അങ്ങനെ മതിയോ എന്നാണ് നമ്മളുടെ ചിന്ത. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട, പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട ഒരു വലിയ അമാനത്ത് മനുഷ്യനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇന്നാ അർദനൽ അമാനത്ത് നമുക്കറിയുന്ന വാക്കാണ്. അപ്പോൾ ഈ ഭൂമിയിലും പ്രകൃതിയിലും അധികാര ചുമതലയോടുകൂടെ പ്രവർത്തിക്കുന്ന മനുഷ്യൻ എന്ന് ഖലീഫ എന്ന വാക്കിന് അർത്ഥം പറയേണ്ടി വരും. അധികാര ചുമതല എന്ന് പറഞ്ഞാൽ ഒരു ഭരണപക്ഷത്തിരുന്ന് നോക്കുമ്പോൾ ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. സമൂഹത്തിലെ ഒരു നേതാവിൻ്റെ അധികാര ചുമതല മറ്റൊന്നായിരിക്കും. ഒരു കുടുംബനാഥൻ്റെ അധികാര ചുമതല ആ കുടുംബത്തിൽ നിക്ഷിപ്തമായിരിക്കും. ഒരു അധ്യാപകൻ്റെ അധികാര ചുമതല ആ ക്യാമ്പസിലായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ ചൂടും ചൂരും തണുപ്പുമെല്ലാം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന നമുക്ക് നൽകിയിരിക്കുന്ന ഒരു അധികാര ചുമതലയുണ്ട്. ആ അർത്ഥമായിരിക്കണം നിങ്ങളെ അള്ളാഹു ഭൂമിയിൽ ഖലീഫയാക്കിയിരിക്കുന്നു എന്ന ആശയത്തിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിൻഗാമികളായി വരിക എന്നത് അത്ര വലിയ സംഭവമൊന്നുമല്ല. അത് നോർമലി മനുഷ്യവംശത്തിൻ്റെ ഒരു പ്രകൃതമാണ്. ഒരു തലമുറ ജീവിക്കും, അവർ മരിച്ചു പോകും, അടുത്ത തലമുറ വരും, അങ്ങനെ അങ്ങനെ അങ്ങ് പോകും. അത് അള്ളാഹു നിശ്ചയിച്ച ഒരു സുന്നത്ത് തന്നെയാണ്. പക്ഷേ പ്രകൃതിയുമായി ആവാസ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഈ ഒരു അധികാര ചുമതല മനുഷ്യനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു അധികാര ചുമതല ഞാൻ നിർവഹിക്കുന്നു എന്നതാണ് പ്രകൃതിപരമായ എല്ലാ കാര്യങ്ങളിലും നമുക്കുണ്ടാവേണ്ട ജാഗ്രതാ ബോധം. മറ്റൊന്ന്, ഈ ആവാസ വ്യവസ്ഥയുടെ പ്രത്യേകതയായിട്ടുള്ള ഖുർആന്റെ അടയാളപ്പെടുത്തലുകളാണ്. അതും നമുക്ക് സുപരിചിതമായ ആയത്തുകളുണ്ട്. മാ തറ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്ത്. ഏത് അധ്യായത്തിലാണത്? അതെ, നമുക്കറിയുന്ന വാക്കാണ്. അള്ളാഹുവിൻ്റെ റഹ്മാനായ അള്ളാഹുവിൻ്റെ സൃഷ്ടി സംവിധാനത്തിൽ ഒരു ഏറ്റ വ്യത്യാസവും ഉണ്ടാവുകയില്ല. എല്ലാം ബാലൻസ്ഡാണ്. പരസ് പാരസ്പര്യവും പരസ്പര പൊരുത്തവുമാണ്. തഫാവുത്ത്, ഇംബാലൻസിങ് എവിടെയും കാണുകയില്ല. വെള്ളം, മണ്ണ്, അല്ലെങ്കിൽ കര, കടൽ, ചൂട്, തണുപ്പ് തുടങ്ങി ഏത് ഘടകങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിലും എല്ലാം ഒരു കൃത്യമായ ബാലൻസിലാണ് പ്രവർത്തിക്കുന്നത്. വീണ്ടും ഖുർആൻ പറയുന്നുണ്ട്, ഇന്നാ കുല്ല ഷൈഇൻ ഖലഖ്നാഹു ബിഖദർ. എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടിപ്പ് നടന്നിരിക്കുന്നത് ഈ പറഞ്ഞ ഖദർ, കൃത്യമായ ഒരു സിസ്റ്റം ബാലൻസിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ആ രൂപത്തിൽ കൃത്യമായ അനുപാതത്തിൽ കൃത്യമായ ക്രമത്തോടുകൂടെ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തന സമുച്ചയമാണ് ഈ ഭൂമിയിലെ ആവാസ വ്യവസ്ഥ. കാടും ആ കാട്ടിലെ മരങ്ങളും ആ കാട്ടിൽ ജീവിക്കുന്ന വന്യജീവികളും അതുപോലെ ആ കാട്ടിൻ്റെ അപ്പുറവും ഇപ്പുറവുമൊക്കെയായി ജീവിക്കുന്ന മനുഷ്യരായ നമ്മളും വലിയ ഒരു ബന്ധം, ഒരു പൊക്കിൾ കൊടി ബന്ധം, നമുക്ക് തൊട്ടാൽ അറിയാത്ത എന്നാൽ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ബന്ധം ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. പിന്നെ വേറെ എന്നുള്ളത്, ഈ ആവാസ വ്യവസ്ഥയുടെ ഗൗരവം എത്രത്തോളമാകുന്നു എന്ന് പറയുന്ന ഒരായത്തുണ്ട്.
വലോ യുആഖിദുല്ലാഹുന്നാസ ബിമാ കസബു, സൂറത്തു നഹലിലും അതുപോലെ സൂറത്ത് ഫാത്തിറിലുമൊക്കെ അത് ആവർത്തിക്കുന്നുണ്ട്. മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലെ തെറ്റ് കാരണം മനുഷ്യനെ അള്ളാഹു ശിക്ഷിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? എങ്ങനെയാണ് പടച്ചോൻ്റെ ശിക്ഷ? ശിക്ഷക്ക് പല രൂപവുമുണ്ട്. വമിൻഹുമ്മൻ അർസൽന അലൈഹി ഹാസിബൻ വമിൻഹുമ്മൻ അഖദത്ഹു സ്വൈഹത്തു വമിൻഹുമ്മൻ ഖസഫിന ബിഹിൽ അർള വമിൻഹുമ്മൻ അഗ്റഖ്ന എന്നിങ്ങനെ കഴിഞ്ഞുപോയ കാലങ്ങളിലെ അള്ളാഹുവിൻ്റെ ശിക്ഷയെപ്പറ്റി ഖുർആൻ അടയാളപ്പെടുത്തുന്നുണ്ട്. ഭൂകമ്പവും പ്രളയവും അതുപോലെ കടലിൽ മുങ്ങി നശിക്കുന്നതൊക്കെ അതിൻ്റെ ഭാഗമാണ്. പക്ഷെ അതിനേക്കാളും വലിയ ഗുരുതരമായ ഒരു ശിക്ഷ പരിസ്ഥിതി പ്രവർത്തനങ്ങളിലെ വീഴ്ചയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ പറയുന്നത്. മാ തറക്ക അലാ ലഹരിഹ മിൻ ദാബത്തിൻ എന്നാ പറയുന്നത്. അള്ളാഹു നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ വൈകല്യം കാരണം നിങ്ങൾക്ക് പരീക്ഷണമോ ശിക്ഷയോ ഏർപ്പെടുത്തുകയാണെങ്കിൽ ആദ്യമായി സംഭവിക്കുന്നത് ഒരു ദാബത്തും ഈ ഭൂമിയിൽ ബാക്കി വെക്കുകയില്ല എന്നാണ് പറയുന്നത്. ദാബത്ത് എന്ന് പറഞ്ഞാൽ കുല്ലു മാ യദുബ്ബു അലൽ അർള്, ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ ജീവികളും, വലിയ ജീവി ജീവികളായ തിമിംഗലവും ആനയും മുതൽ ഏറ്റവും ചെറിയ ഒരു അമീബിയ അല്ലെങ്കിൽ അതിനേക്കാളും ചെറിയ ഒരു ബാക്ടീരിയ പോലും ഈ പറഞ്ഞ ദാബത്തിൻ്റെ അർത്ഥപരിധിയിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ മനുഷ്യർ തെറ്റ് ചെയ്തു, ഒരു നാട്ടുകാർ തെറ്റ് ചെയ്തു, ഒരു സമൂഹം മുഴുവനും തെറ്റ് ചെയ്തു എങ്കിൽ അവരെങ്ങനെയാണ് പടച്ചോൻ ശിക്ഷിക്കുക? ആണു അണുബോംബ് കൊണ്ടല്ല, കൊടുങ്കാറ്റ് കൊണ്ടല്ല, പ്രളയം കൊണ്ടല്ല. അതിനേക്കാളേറെ അവർക്ക് ശിക്ഷ ഏൽപ്പിക്കാൻ പറ്റിയ മാർഗം അവരോടൊപ്പം ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്ന ജീവികളങ്ങ് പിൻവലിച്ചാൽ മതി. നമ്മളുടെ കൂടെ ഈ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവിടുത്തെ കുറുക്കനും പാമ്പും ചേരയും കീരിയും ഒക്കെ പോവുകയാണെങ്കിൽ അത് നമ്മളെ എങ്ങനെയെങ്കിലുമൊക്കെ ബാധിക്കുന്ന അർത്ഥം. അതൊക്കെ പോട്ടെ, അതൊക്കെ നമുക്ക് മാറ്റി വെക്കാം. ഏറ്റവും ചെറുതാണല്ലോ ബാക്ടീരിയ, കണ്ണുകൊണ്ട് കാണാൻ പോലും പറ്റുകയില്ല. ആ ബാക്ടീരിയ പടച്ചവൻ പിൻവലിച്ചാൽ എന്തുണ്ടാകും? ജീവിക്കാൻ പറ്റൂല, ഒരാഴ്ച ജീവിക്കാൻ പറ്റുകയില്ല. അത്രമാത്രം ഗുരുതരമായിരിക്കും. ബാക്ടീരിയ ഇല്ലെങ്കിൽ തൽക്കാലം നമുക്ക് പറയാം പാല് ഉറയൊഴിച്ചാൽ തൈരാവൂല, അതങ്ങനെ തന്നെ കിടക്കും, കേട് വന്ന് പോകും, നമുക്കറിയാം, അത് കുഴപ്പമില്ല, സാരമില്ല. പക്ഷേ ബാക്ടീരിയ ഇല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് വലിച്ചെറിയുന്ന ഉച്ഛിഷ്ടങ്ങൾ എങ്ങനെ മണ്ണിൽ ദഹിക്കും? വേസ്റ്റുകൾ എങ്ങനെ പിന്നെ ലയിപ്പിക്കും? ഒന്നും ചെയ്യുകയില്ല. അപ്പോൾ ബാക്ടീരിയ എന്ന ഈ ഒരു ജീവിയെ ഒരാഴ്ചക്കാലത്തേക്ക് പടച്ചോൻ പിൻവലിച്ചാൽ നമ്മളുടെ ഉച്ഛിഷ്ടങ്ങളും വേസ്റ്റുകളും ഭക്ഷണ വേസ്റ്റുകളൊക്കെ മുറ്റത്ത് അതുപോലെ ബാക്കി നിൽക്കും. അതുതന്നെ മതി നമ്മളൊക്കെ മരിച്ച് മണ്ണാവാൻ. അപ്പോൾ ഖുർആൻ്റെ ആ പ്രയോഗം ഈ ഭൂമുഖത്ത് ഒരു ദാബത്തിനെ പോലും ബാക്കി വെക്കാത്ത രൂപത്തിൽ നിങ്ങളെ പടച്ചവൻ ശിക്ഷിക്കുന്നതായിരിക്കും എന്നത് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് പരിസ്ഥിതിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളും പരിസ്ഥിതിയോട് തൊട്ട് കളിച്ചാൽ മനുഷ്യന് അനുഭവിക്കേണ്ടി വരുന്ന പ്രത്യാഘാതങ്ങളുമാണ് എന്നാണ് സാന്ദർഭികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ആ നിലക്ക് പരിസ്ഥിതിയെ സമീപിക്കുമ്പോൾ ഓരോ വിഷയത്തിലും മനുഷ്യനുണ്ടാവേണ്ട ജാഗ്രത അത് പിന്നീടുള്ള വിഷയങ്ങളിലൂടെ വരുന്നുണ്ട്. ജലവിനിയോഗം അല്ലെങ്കിൽ മലിനീകരണം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വരുന്നുണ്ട്. മൊത്തത്തിൽ നേരത്തെ ഹനീഫ വക്കീൽ പറഞ്ഞ പോലെ മനുഷ്യൻ്റെ നിസ്സാരഭാവമാണ്. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ പറമ്പെന്ന് ഈ മാലിന്യ പ്ലാസ്റ്റിക് ബാഗ് ഒഴിഞ്ഞു കിട്ടുക എന്നത് എൻ്റെ അജണ്ടയിലുള്ളൂ. അതാർക്ക് ആരുടെ വീട്ടിലാണെങ്കിലും ഏത് റോഡ് സൈഡിലാണെങ്കിലും അതെനിക്ക് പ്രശ്നമില്ല എന്നതാണ് ഇപ്പോഴ് ആളുകൾ എത്തി നിൽക്കുന്ന സാധാരണക്കാരായ ആദിവാസികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളൊന്നുമല്ല, എലൈറ്റ് ഗ്രൂപ്പ് എന്ന് പറയാവുന്ന വളരെ എഡ്യൂക്കേറ്റഡായ ആളുകൾ പോലും ചെയ്യുന്ന പണി ഇത് തന്നെയാണ്. അതിരാവിലെയുള്ള യാത്രകളിലൊക്കെ കാറിൻ്റെ ഡിക്കിൽ കുറേ പൊതികളുണ്ടാകും. അത് എവിടെയും ആളില്ലാത്ത സ്ഥലത്തൊക്കെയാണെങ്കിൽ അങ്ങ് വലിച്ചെറിയും. ഞങ്ങളുടെ വയനാട് ചുരം അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഇരയാണ്. മിക്കവാറും ആളുകൾ ചാക്കിലാക്കിയിട്ട് ഇങ്ങനെയുള്ള മാലിന്യ ഭാണ്ഡങ്ങൾ വലിച്ചെറിയുന്നത് അങ്ങോട്ടാണ്. അവിടെ ക്യാമറയുമില്ല, വലിച്ചെറിഞ്ഞാരും കാണുകയില്ല. വളരെ സേഫ് സോണായിട്ടാണ് കാണുന്നത്. പക്ഷെ അതിൻ്റെയൊക്കെ പ്രത്യാഘാതങ്ങൾ വളരെ വളരെ കാലം കഴിയേണ്ടതില്ല, അടുത്ത് തന്നെ നമുക്ക് അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഇത്തരത്തിലുള്ള അധ്യാപനങ്ങൾ പറയുകയും ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഖുർആനിലുണ്ട്, കുറച്ച് നമ്മൾ പറഞ്ഞു. അതിലേക്ക് വെളിച്ചം വീശുന്ന മറ്റു പല കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറയുന്നുണ്ട്. എങ്ങനെയായിരിക്കണം പ്രകൃതിയോട് സമീപിക്കേണ്ടത്, മരം മുറിക്കുന്നതിനെപ്പറ്റി, അതുപോലെ തന്നെ വളരെ അത്യപൂർവമായ ജീവികളെ, ഉറുമ്പ്, പാറ്റ, തേനീച്ച, ഈ ചില പ്രത്യേകമായ മരംകൊത്തികൾ, ഇവയൊന്നും കൊല്ലരുത് എന്ന കൽപ്പന. അപ്രകാരം തന്നെ കറവ് കറവ പാല് തരുന്ന കറവ പശു അല്ലെങ്കിൽ കറവ മൃഗങ്ങളെ അറുക്കാൻ പാടില്ല എന്നത്. ഒരു പശുവിനോ ആടിനോ രോഗമുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ രോഗമില്ലാത്ത സാധാരണ മൃഗങ്ങളെ കെട്ടാനും മേയ്ക്കാനും പാടില്ല എന്നത്. അതുപോലെ തന്നെ മേച്ചിൽ സ്ഥലം നിരോധിക്കാനും വിലക്കാനും പാടില്ല എന്ന് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഉസാമ റളിയല്ലാഹു അൻഹുവിനെ ഒരു സൈനിക യാത്രയിൽ അദ്ദേഹം അബൂബക്കർ റളിയല്ലാഹു അൻഹു പിന്നീടും യാത്രയാക്കിയപ്പോൾ അവർക്ക് നൽകുന്ന ഒരു ഉപദേശമുണ്ട്. സാധാരണ ഒരു യുദ്ധ സംസ്കാരം ലോകത്ത് നമുക്കറിയുന്നതാണ്. എല്ലാം തച്ച് പൊളിക്കുക, തകർക്കുക, തീയിട്ട് നശിപ്പിക്കുക, അവിടെ ഇടവും വലവും ആരും നോക്കാറില്ല. പക്ഷേ അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പിൽക്കാലത്ത് വന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുക്ക് നൽകുന്ന പക്ഷം, നിങ്ങൾ പോകുന്ന വഴിയിൽ ഈത്തപ്പനകൾ മുറിക്കാൻ പാടില്ല, ഫലം കായ്ക്കുന്ന മരങ്ങൾ നശിപ്പിക്കാൻ പാടില്ല, സറ അതായത് കൃഷിയിടങ്ങൾ അഗ്നിക്കിരയാക്കാൻ പാടില്ല, പിന്നെ കുട്ടികളെ കൊല്ലാൻ പാടില്ല, അങ്ങനത്തെ പറയുന്നുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ലോകത്ത് ഇന്നേ വരെ ആരും പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു പരിസ്ഥിതി സൗഹൃദ യുദ്ധ സംസ്കാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഒരു യുദ്ധമുണ്ടായാൽ പോലും, ഒരു യുദ്ധം അനിവാര്യമായി വരുന്ന അവസ്ഥയിൽ പോലും, യുദ്ധത്തിലെ രണ്ട് കക്ഷികളും പരസ്പരം പോരടിക്കുന്ന ശത്രുക്കളാണെങ്കിൽ പോലും അവരുടെ പോരാട്ടവും അവരുടെ യുദ്ധവും പരിസ്ഥിതിയെയും ഭൂമിയെയും ഒരു കോലത്തിലും ബാധിക്കാൻ പാടില്ല എന്ന ഒരു മുൻകരുതലായിരുന്നു ഈ കൽപ്പനയുടെയും പിന്നിൽ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്രകാരം തന്നെ ഈ പറഞ്ഞ പരിസ്ഥിതിയുടെ വിഭവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്രധാനപ്പെട്ട പല ഹദീസിലും വന്നിരിക്കുന്നൊരു ആശയം ഇളാഅത്തുൽ മാൽ എന്നാണ്. സമ്പത്ത് വേസ്റ്റാക്കുക, പാഴാക്കുക, ആർക്കും ഉപയോഗിക്കാതെ അത് നഷ്ടപ്പെടുത്തുക. അതിൽ മാല് എന്ന വാക്കിൽ വെറും നമ്മൾ കീശയിൽ വെക്കുന്ന കറൻസി മാത്രമല്ല വരുന്നത്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വിഭവങ്ങളും മാല് തന്നെയാണ്, റിസോഴ്സുകളാണ്. ജലം, ഊർജം, അതുപോലെ മറ്റു ധാതു ദ്രവ്യങ്ങൾ എല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മാല് തന്നെയാണ്. അപ്പോൾ ഒരു മാലും ഒരു വിഭവവും നഷ്ടപ്പെടുത്താൻ പാടില്ല, പാഴാക്കാൻ പാടില്ല. വെള്ളം പാഴാക്കുന്നതിനെ പറ്റിയിട്ട് ഒരുപാട് ഹദീസുകളുണ്ട്, അത് വഴിയെ പറയും. അതുപോലെ വെള്ളമല്ലാത്ത മറ്റു വസ്തുക്കൾ, ഭക്ഷണ വസ്തുക്കൾ, അതും പാഴാക്കാൻ പാടില്ല. എല്ലാത്തിലും നിങ്ങൾ ഹദീസ് കേട്ടിരിക്കുമല്ലോ, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരല്പമാണ് താഴത്ത് വീഴുന്നതെങ്കിൽ, ഒരു മണി വറ്റാണ് താഴത്ത് വീണു പോകുന്നതെങ്കിൽ അത് എടുത്ത് വൃത്തിയാക്കി കഴിക്കണം. എന്താണ് പറയുന്നത്? നിങ്ങൾ കഴിച്ചതിൽ ഏതിലാണ് ബർക്കത്ത് കൂടുതലുള്ളത് എന്ന് നിങ്ങൾക്കറിയില്ല എന്നാണ്. അപ്പോൾ എത്രയോ വസ്തുക്കൾ നമ്മളുടെ അശ്രദ്ധ കൊണ്ട്, വീട്ടുകാരുടെ അശ്രദ്ധ കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഭക്ഷണ വസ്തുക്കൾ പോലും എന്ത് ചെയ്യുന്നുണ്ട്? ഒഴിവാക്കപ്പെടുന്നുണ്ട്, എറിയുന്നുണ്ട്. പലപ്പോഴും ആവശ്യമുള്ളതിനേക്കാളും ഭക്ഷണം വെച്ചിട്ട് പലതും വേസ്റ്റായി പോകുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ തന്നെ ഈ പറഞ്ഞ ഒരു മിതത്വത്തിൻ്റെയും പക്വതയുടെയും അടിസ്ഥാനത്തിലുള്ള ജാഗ്രത വീട്ടുകാർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ രൂപത്തിൽ വിഭവങ്ങളുടെ നഷ്ടപ്പെടുത്താത്ത രൂപത്തിൽ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന രൂപത്തിൽ അതിനെ ക്രമീകരിക്കാൻ പറ്റുകയുള്ളൂ. അതിൽ പിന്നെ മിതത്വം എന്ന ചിന്തക്ക് വളരെ പ്രസക്തിയുണ്ട്. അതിന് അറബിയിൽ ഹദീസിൽ പറഞ്ഞിരിക്കുന്നത് ഖസ്ദ് എന്ന വാക്കാണ്. എല്ലാത്തിലും മിതത്വം വേണം. അത് വെള്ളം കുടിക്കുന്നതിലും പണം ചെലവഴിക്കുന്നതിലും ധരിക്കുന്നതിലും ഒക്കെ അനിവാര്യമായും അനുവർത്തിക്കേണ്ട ഒരു ക്വാളിറ്റിയാണ് ഖസ്ദ്, മിതത്വം. ആ മിതത്വത്തിൻ്റെ അതിർവരമ്പുകൾ ലംഘിച്ചു പോകുന്നു എന്നതാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പാരിസ്ഥിതിക പ്രവർത്തനത്തിൻ്റെയും ദുരന്തത്തിൻ്റെയും പ്രധാനപ്പെട്ട കാരണം. ഇന്ന് പ്രത്യേകിച്ച് കേരളത്തിലുള്ള ആളുകളായ നമുക്ക് ഇഷ്ടം പോലെ പൈസയുണ്ട്. മിഡിൽ ക്ലാസ്സിനും ഉയർന്ന ക്ലാസ്സിനും പാവപ്പെട്ടവർക്ക് പോലും നല്ല പൈസ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവാറും അടിച്ച് പൊളിച്ചാണ് ജീവിതം നയിക്കുന്നത്. വളരെ ചെറിയ ഒരു വിഭാഗം മാറ്റി നിർത്തിയാൽ ഈ പൈസയുടെ ആധിക്യമാണോ ഇങ്ങനെയെല്ലാം പരിസ്ഥിതിയെ ആക്രമിച്ച് കൊല്ലുവാൻ കാരണം എന്നുകൂടി നമ്മൾ ഭയപ്പെടുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതും ഒരിക്കൽ ആശങ്കയായി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് പട്ടിണിയും ദാരിദ്ര്യവും വരുന്നത് ഞാൻ ഭയപ്പെടുന്നില്ല, മറിച്ച് ദുന്യാവിലുള്ള എല്ലാ ആസ്വാദന സുഖ സൗകര്യങ്ങളും നിങ്ങളുടെ കൈകളിൽ കുമിഞ്ഞുകൂടി അത് മുഖാന്തരം അള്ളാഹുവിനെ മറന്നുകൊണ്ട് അഹങ്കാരികളായി ജീവിക്കുമോ എന്ന ഒരു ആശങ്കയാണ് എനിക്കുള്ളത് എന്ന് നബി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നിടത്താണ് ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും പാരിസ്ഥിതികമായിട്ട് നമുക്കുണ്ടാവുന്നത്. സുഖസൗകര്യങ്ങൾ വേണ്ട എന്നല്ല, അതുണ്ടാക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് പരിസ്ഥിതിയെ ഒരു രൂപത്തിലും നോവിക്കാതെ ജീവിക്കുവാനുള്ള ഒരു മതപരമായ അവബോധമാണ് ഈ തരം ആയത്തുകളും ഹദീസുകളും നമുക്ക് നൽകുന്നത്. ഇത്രയുമാണ് ഈ വിഷയത്തിൽ ചെറിയ ഒരു പരിചയപ്പെടുത്തൽ എന്ന രൂപത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. വഴിയേ വരുന്ന കാര്യങ്ങൾ കൂടി ഉൾച്ചേർത്ത് വച്ചാൽ ഇതിനെപ്പറ്റിയുള്ള ഒരു ചിത്രം പൂർണ്ണമാക്കാൻ സാധിക്കും എന്നും ആഗ്രഹിക്കുന്നു. ഏതായിരുന്നാലും ആദ്യമായും അവസാനമായും പറയുന്നത്, മറ്റു ആരാധനകൾ പോലെ, വിശ്വാസം പോലെ, ദീനീയായ മറ്റു പ്രവർത്തനങ്ങൾ പോലെ തന്നെ പ്രധാനമാണ് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഒരു muslim പാലിച്ചിരിക്കേണ്ട ആശയങ്ങൾ.
ആദ്യം പറഞ്ഞ കാര്യങ്ങളിൽ തെറ്റ് പറ്റുമ്പോൾ നമ്മൾ പാപമോചനം നടത്തുന്നുവെങ്കിൽ ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും അങ്ങനെയുള്ള ഒരു പാപമോചന മനസ്സ് അല്ലെങ്കിൽ കുറ്റബോധം നമുക്ക് ഉണ്ടായെങ്കിൽ മാത്രമേ ഇനിയുള്ള കാലത്തെങ്കിലും ഈ പരിസ്ഥിതി പരിക്കേൽക്കാതെ നമുക്ക് വേണ്ടിയും അടുത്ത തലമുറക്ക് വേണ്ടിയും നിൽക്കുകയുള്ളൂ എന്നാണ് ഇതിൻ്റെ അർത്ഥം. സ്വഹീഹ് അത്രത്തോളം സ്വഹീഹല്ലാത്ത ഒരു നബിവചനമുണ്ട്. അതായത് നമ്മൾ ഏത് ഹദീസ് കിട്ടിയാണെങ്കിലും വേഗം അതിൻ്റെ ആധികാരികതയെ പരിശോധിക്കുക. അതിൽ പറയുന്ന കണ്ടന്റ് നമ്മൾ തള്ളിക്കളയും. ലൈഫ എന്ന് പറഞ്ഞാൽ പിന്നെ ആ വഴിക്കാർ നോക്കൂല. അതുകൊണ്ടാണ് പിന്നെ അത്രത്തോളം സ്വഹീഹല്ലാത്ത എന്ന് ഞാൻ പറയാൻ കാരണം. അതിൽ പറയുന്നത് ഇഹ്ഫലുൽ അർള, ഇഹ്ഫലു അൽ അർള ഫഇന്നഹ ഉമ്മക്കും എന്നാണ്. ഈ പറഞ്ഞ എല്ലാ സംസാരത്തിൻ്റെയും സമാപനവും ആ വാക്കാണ്. നിങ്ങൾ ഭൂമിയെ സംരക്ഷിക്കുക, കാരണം ഭൂമി നിങ്ങളുടെ ഉമ്മയാണ്. അതിനേക്കാളും മനോഹരമായ പരിസ്ഥിതി സങ്കല്പം ആർക്കും പഠിപ്പിക്കാൻ സാധിക്കുകയില്ല. വസ്സലാമു അലൈക്കും.